നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജ് മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റീഗാൽ റിസോഴ്സസ് 39% പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. അഗ്രോ പ്രോസസ്സിംഗ് കമ്പനിയായ റീഗാൽ റിസോഴ്സസ് ലിമിറ്റഡിന്റെ ഓഹരികൾ ഇന്ന് എൻഎസ്ഇയിലും ബിഎസ്ഇയിലും ലിസ്റ്റ് ചെയ്തു. 102 രൂപ ഇഷ്യൂ വിലയുണ്ടായിരുന്ന റീഗാൽ റിസോഴ്സസ് ഇന്ന് എൻഎസ്ഇയിൽ 141 രൂപയിലും ബിഎസ്ഇയിൽ 141.8 രൂപയിലുമാണ് വ്യാപാരം തുടങ്ങിയത്. ഓഗസ്റ്റ് 12 മുതൽ 14 വരെ നടന്ന റീഗാൽ റിസോഴ്സസിന്റെ ഐപിഒയ്ക്ക് വളരെ മികച്ച പ്രതികരണമാണ് നിക്ഷേപകരിൽ നിന്നും ഉണ്ടായത്. 159.87 മടങ്ങാണ് ഈ ഐപിഒ സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടത്. റീഗാൽ റിസോഴ്സസ് 306 കോടി രൂപയാണ് ഐപിഒ വഴി സമാഹരിച്ചത്. 210 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 96 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരുന്നു ഐപിഒ. കമ്പനി പുതിയ ഓഹരികളുടെ വിൽപ്പന വഴി സമാഹരിക്കുന്ന തുകയിൽ 159 കോടി രൂപ യന്ത്രങ്ങൾ വാങ്ങുന്നതിനും കടം തിരിച്ചടക്കുന്നതിനും ബാക്കി തുക പൊതുവായ കോർപ്പറേറ്റ് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കും. nifty 25,000 പോയിന്റിന് മുകളിൽ. ഓഹരി വിപണി തുടർച്ചയായ അഞ്ചാമത്തെ ദിവസവും നേട്ടം കൈവരിച്ചു. nifty 25,000 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 213 പോയിന്റ് ഉയർന്ന് 81,857-ലും nifty 70 പോയിന്റ് നേട്ടത്തോടെ 25,050-ലും വ്യാപാരം അവസാനിപ്പിച്ചു. Infosys, Hindustan Unilever, Nestle India, TCS, Eternal എന്നിവയാണ് ഇന്ന് ഉയർന്ന നേട്ടമുണ്ടാക്കിയ nifty ഓഹരികൾ. Bharat Electronics, Bajaj Finance, Shriram Finance, Tata Motors, Trent എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Nifty real estate, IT, FMCG സൂചികകൾ 1% മുതൽ 2% വരെ ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 0.5% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.